മനസ്സിലെ രഹസ്യങ്ങൾ താനേ തുറക്കും. അത് ഡയമണ്ട് പറയുമ്പോൾ. മലബാറിലേക്ക് വരൂ.
നാദാപുരം മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിക്ക് കീഴിൽ പാറക്കടവിൽ പ്രവർത്തിക്കുന്ന ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്റർ ആറാം വാർഷിക സംഗമം പ്രൗഢമായി. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ജീവകാരുണ്യ പ്രവർത്തനത്തിൽ ജനങ്ങൾ കാണിക്കുന്ന താൽപര്യം ഏറെ ശ്ലാഘനീയമാണെന്നും കാരുണ്യരംഗത്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്കും സംഘടനകൾക്കും ജനങ്ങൾ നൽകിവരുന്ന പിന്തുണ അത്ഭുതകരമാണെന്നും സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
വന്നിരിക്കുന്നു നാദാപുരം മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിലുള്ള മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാരും അനുഭാവികളും അഭ്യുദയകാംക്ഷികളും. ഞാൻ ഉറപ്പായും പറയുന്നു, നമ്മുടെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാർ മാത്രമായിരിക്കുകയല്ല ഇതിന് ഇതുമായി സഹകരിച്ചത്. മുസ്ലിം ലീഗുമായി ചേർന്ന് നിൽക്കുന്നവരുണ്ടാകും, മുസ്ലിം ലീഗിനെ ദൂരെ നിന്ന് വീക്ഷിക്കുന്നവരുണ്ടാകും. അവരെല്ലാം എന്തുകൊണ്ടത് നൽകുന്നു എന്ന് പറയുമ്പോൾ അവരെല്ലാം മുസ്ലിം ലീഗിന്റെ നന്മകളെ കാണുന്നു എന്നുള്ളത് കൊണ്ടാണ്. സമൂഹത്തിന് നന്മകൾ അർപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെയും ചുമതല എന്ന് മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്ക് കൂടി പകർന്നു കൊടുക്കുവാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് സാധിക്കുന്നുണ്ട്. ഇത് മുസ്ലിം ലീഗിന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സ്വീകാര്യതയും അതിന്റെ തെളിവാണ്.
പ്രസിഡന്റ് എം പി അബ്ദുള്ള ഹാജി അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി സൂപ്പി നരിക്കാട്ടേരി സ്വാഗതം പറഞ്ഞു.
നമ്മുടെ പ്രവർത്തനങ്ങളിൽ സഹകരിച്ചവർ പ്രധാനമായും കുടുംബ ഗ്രൂപ്പുകൾ, അതുപോലെ വാട്സപ്പ് ഗ്രൂപ്പുകൾ, അതേപോലെ നാദാപുരം നിയോജക മണ്ഡലത്തിലെ പഞ്ചായത്ത് ശാഖ കമ്മിറ്റികൾ, ഗൾഫ് നാടുകളിലെ കെഎംസിസി കമ്മിറ്റികൾ, വ്യക്തികൾ, ഉദാരമതികളായിട്ടുള്ള അങ്ങനെയുള്ള നിരവധി പേരുടെ അകമഴിഞ്ഞ സഹായത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു പ്രയാസവും ബുദ്ധിമുട്ടുമില്ലാതെ ഇതേവരെയായി നമ്മുടെ ഈ സ്ഥാപനം പ്രവർത്തിച്ച് മുമ്പോട്ട് പോയത്.
അബ്ദുസമദ് പൂക്കോട്ടൂർ മുഖ്യപ്രഭാഷണം നടത്തി. ഡയാലിസിസ് സെന്റർ ട്രഷറർ അഹമ്മദ് പുന്നയ്ക്കൽ പദ്ധതി വിശദീകരിച്ചു. ഈ വർഷത്തെ റമദാൻ ഫണ്ട് സമാഹരണത്തിന്റെ ഉദ്ഘാടനം പാറക്കടവ് മഹല്ല് കമ്മിറ്റി പ്രസിഡന്റ് യു കെ അഹമ്മദ് ഹാജി സാദിഖ് അലി തങ്ങൾക്ക് 1.5 ലക്ഷം രൂപയുടെ ചെക്ക് കൈമാറി നിർവഹിച്ചു. പുതുതായി ആരംഭിക്കുന്ന ബ്ലോക്കിലേക്ക് ഒരു മെഷീൻ ആവശ്യമായ 7.5 ലക്ഷം രൂപയുടെ ചെക്ക് ദുബായ് കെഎംസിസി നാദാപുരം മണ്ഡലം ഭാരവാഹികൾ തങ്ങൾക്ക് കൈമാറി. കാവിലുംപാറ പഞ്ചായത്തിലെ പൈക്കളങ്ങാടിയിൽ തുടങ്ങുന്ന സബ് സെന്ററിലേക്ക് 8 ലക്ഷം രൂപയുടെ ചെക്ക് പ്രവാസി വ്യാപാരി അമ്മാങ്കണ്ടി അഷ്റഫിന് വേണ്ടി പിതാവ് ഏൽപ്പിച്ചു. ജിദ്ദ കെഎംസിസി നാദാപുരം മണ്ഡലം കമ്മിറ്റിയും നാദാപുരം യാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സും തങ്ങൾക്ക് തുക കൈമാറി.
കഴിഞ്ഞ വർഷത്തെ റമദാൻ ഫണ്ട് സമാഹരണത്തിൽ മികവ് പുലർത്തിയ പഞ്ചായത്ത്, വാർഡ്, ശാഖ മുസ്ലിം ലീഗ് കമ്മിറ്റികൾ, കെഎംസിസി യൂണിറ്റുകൾ, വ്യക്തികൾ, വാട്സാപ്പ് ഗ്രൂപ്പുകൾ, കുടുംബ കൂട്ടായ്മകൾ എന്നിവരെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ general secretary T T Ismail, world KMCC vice president CBM Vanimel, ജില്ലാ vice president S P Kunhammad, secretary K K Nawaz, മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് ബംഗ്ലത്ത്, സെക്രട്ടറി എം പി ജാഫർ മാസ്റ്റർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നസീമ കൊട്ടാരം, നാദാപുരം പഞ്ചായത്ത് president V B Muhammad Ali, professor P Mammu, Mohanan പാറക്കടവ്, M P Soopy, T K Ahmed master, B P Musa, D P Ali, T P Ali, Ahmed Kuruvayil, M K Ashraf, T T K Ahammed Haji, T T K Khader Haji, K M Hamza, Muhammad Perode, Muhsin Valappil, A Amina teacher, N Naseema, Naseer Valayam, K ദ്വര തുടങ്ങിയവർ സംസാരിച്ചു. News desk, media vision.
മനസ്സിലെ രഹസ്യങ്ങൾ താനേ തുറക്കും, അത് ഡയമണ്ട് പറയുമ്പോൾ. മലബാറിലേക്ക് വരൂ.